ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തൃ തിരുവാങ്കുളത്ത് മാമല ദേശത്തു നിന്നാണ് വരുന്നത്. ഞാൻ യാക്കോബായ സമുദായത്തിൽപ്പെട്ടതാണ്. കനകാഞ്ചിറപ്പള്ളിയാണ് എൻ്റെ ഇടവക. എൻ്റെ പേര് സാറാമ്മ. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാര്യം, പണ്ടേ എനിക്ക് മാതാവ് എൻ്റെ പ്രിയപ്പെട്ട അമ്മയായിരുന്നു. എല്ലാ കാര്യത്തിനും മാതാവിനോട് ആദ്യം പെർമിഷൻ ചോദിച്ചിട്ടായിരുന്നു ഞാൻ എൻ്റെ കുഞ്ഞുനാൾ തുടങ്ങി. അങ്ങനെ ഒരു സ്നേഹമുണ്ട് എനിക്ക്. പക്ഷേ ഈ കുറച്ച് പെൻഷൻ, എനിക്ക് ജോലിയുണ്ടായിരുന്നു. പെൻഷൻ പറ്റി കഴിഞ്ഞപ്പോൾ ഈ ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് ഞാൻ യൂട്യൂബ് എപ്പോഴും നോക്കുമായിരുന്നു. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഈ മാതാ കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയണത്. അപ്പം ഞാനത് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി, എനിക്ക് വലിയ അറിവൊന്നുമില്ലെങ്കിലും ഞാനിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ എൻ്റെ മൂത്ത മകൾ യു എസിലാണ്. അവളുടെ മൂത്ത കുട്ടിയാണിത്. അവൾക്കൊരു നാല് വർഷം മുമ്പ് കാലിലൊരു ചെറിയ വെളുത്ത പാട് പോലെ വന്നു. ഇവിടെ നാട്ടിൽ വന്നു. ഞങ്ങൾ അലോപ്പതിയൊക്കെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സംതിങ് റോങ്, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തരാം, പക്ഷേ ഞങ്ങൾക്കത് കൊച്ചിന് കൊടുക്കാൻ സ്റ്റിറോയിഡൊന്നും കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു വർഷം ഏതാണ്ട് ആയുർവേദ മരുന്ന് കൊടുത്തു. അവരത് ഭയങ്കര പഥ്യമൊക്കെ ആയിരുന്നു. കൊച്ചു യു എസിലേക്ക് തിരിച്ചു പോയി. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ അവരുടെ അടുത്ത് പോയി. അന്നും കൊച്ചിന് അതങ്ങനെയൊക്കെ തന്നെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ നാട്ടിൽ വന്നപ്പോൾ ഈ കൊച്ചിൻ്റെ ഈ കണ്ണിൻ്റെ ഭാഗത്ത് വലിയ പാട് കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് അത് വളരെ വേദനയായിരുന്നു. ഞങ്ങളെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ്, ഞാൻ, ഇവളുടെ അപ്പയുടെ അപ്പനും അമ്മയും എല്ലാവർക്കും അതൊരു വലിയ വേദനയായി. എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോഴാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് കേട്ടതും അറിഞ്ഞതും. അപ്പോൾ എനിക്കിവിടെ വന്നം. പക്ഷേ എൻ്റെ വീട്ടിൽ അതൊക്കെ പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ എന്നെ സമ്മതിക്കില്ല. പറയും, നമ്മുടെ പള്ളിയിൽ മാതാവില്ലേ, പിന്നെ എന്തിനാ നീ അങ്ങ് പോണേ? പക്ഷേ എൻ്റെ മൂത്ത മരുമനോട് ഞാൻ പറഞ്ഞു, മോനെ നീ ആലപ്പുഴയ്ക്ക് പോകണ്ടെങ്കിൽ എന്നെ ഒന്ന് കൊണ്ടുപോകണം ഒരു പള്ളിയിൽ. അവരെപ്പോഴും എന്നെ കളിയാക്കും, അമ്മച്ചിക്ക് പള്ളിയിൽ പോണതാണ് ക്രൈസ്തന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മച്ചി എനിക്ക് ഉടനെ തിരിച്ചു പോകണം, അമ്മച്ചി മോളെയും കൂട്ടി പോക്കോ, എൻ്റെ മോ മൂത്ത മോളെയും കൂട്ടി അമ്മച്ചി പോക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ പോരാൻ റെഡിയായി. ഭർത്താവ് പെർമിഷൻ തന്നു. പക്ഷേ തലേ ദിവസം ഈ കൊച്ചിന് ഭയങ്കര പനി, വരാൻ പറ്റിയില്ല. അപ്പോഴും എനിക്ക് സങ്കടമായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി എങ്ങും പോവണ്ട, അടുത്ത തവണ പോവാം. പക്ഷേ എൻ്റെ മനസ്സ് ഇങ്ങനെ തേങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ ഉച്ച ഇവരെ ആരും വീട്ടിലില്ല, ഞാനും ഭർത്താവും തന്നെയാണ്. എൻ്റെ ഉച്ചയായ പണിയൊക്കെ കഴിഞ്ഞു, ഞാൻ പുറത്തിറങ്ങി എല്ലാ ജോലിയും കഴിഞ്ഞ് യൂട്യൂബ് നോക്കാൻ വേണ്ടി വന്നു. പക്ഷെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് എൻ്റെ ചെവിയിൽ എന്തോ ഒരു ജീവി പോയി, ഭയങ്കര വേദന. ഞാൻ മുറിയിൽ വന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ എൻ്റെ ചെ മറ്റേ ചെവിയിൽ വെള്ളം കോരി ഒഴിച്ചു.
ജീവി പോയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ജീവിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാമെന്ന്. അപ്പം ഞാൻ രണ്ട് കട്ടിലേൽ രണ്ട് തലേണ എടുത്ത് വെച്ചു. എന്നിട്ട് ഈ ചെവി അടച്ചു വെച്ചു, മറ്റേ ചെവിയും തുറന്നു വെച്ചു. എന്നിട്ട് മൂക്കും വായും ഒക്കെ അടച്ചു പിടിച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഈ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേൾക്കാം. ഞാൻ ധ്യാനം കേട്ട് ഒരഞ്ച് മിനിറ്റ് ആയില്ല, അപ്പം ഈ വണ്ടിങ്ങനെ ചെവിക്കകത്ത് മൂളിക്കൊണ്ട് നടക്കുക. അഞ്ച് മിനിറ്റ് ആയില്ല, അച്ഛൻ ഇവിടുന്ന് പറയുവാണേ, ഇങ്ങനെ ധ്യാനം കേൾക്കുന്ന ഒരു വ്യക്തിയുടെ ചെവിയിൽ എന്തോ ഒരു ജീവി പോയി, അത് ഭയങ്കര ശബ്ദത്തോടു കൂടി പുറത്തേക്ക് പോവുകയാണ്. ഇത് പറഞ്ഞില്ല, എൻ്റെ ചെവിയിൽ നിന്ന് എന്തോ ഒരു സാധനം ഹെലികോപ്റ്റർ വീണമെന്നാണ് ഞാൻ ഓർത്തത്, തെറിച്ചു പോയി. എനിക്ക് അത്ഭുതമായിപ്പോയി. ഞാൻ ഉടനെ തന്നെ ഭിത്തിയിലൊക്കെ ചെന്ന് നോക്കി, വല്ല ജീവി അവിടെ ഉണ്ടോന്ന് ഒന്നും കണ്ടില്ല. പക്ഷേ പിന്നീട് ഞാൻ പല പ്രാവശ്യവും ഈ ധ്യാനം ഒന്നോടെ കേൾക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ കേട്ടില്ല. ഞാൻ വിചാരിക്കണു അമ്മ എന്നെ ഇങ്ങോട്ട് വീണ്ടും വീണ്ടും ക്ഷണിച്ചതാണ്. അങ്ങനെ എൻ്റെ മകളോടൊന്നും ഞാൻ പറഞ്ഞില്ല. കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ ചെറിയ മോളോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മയ്ക്ക് വല്ല ഇല്യൂഷനൊന്നും തോന്നിയതായിരിക്കും. ഓക്കെ, ഞാൻ മിണ്ടിയില്ല. ഞാൻ പിന്നെ മൂത്ത മോളെയും ഈ കൊച്ചും ഇവരുടെ ഗ്രാൻഡ്മയും ഞങ്ങളെല്ലാവരും ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, പ്രാർത്ഥന തുടങ്ങി. ഇവർ യു കെ യു എസിന് പോവുകയും ചെയ്തു. അപ്പം ഞാൻ പ്രത്യേകം പറഞ്ഞു, എൻ്റെ തൈലവും തേനും ഉപ്പും ഒക്കെ കൊടുത്തു വിട്ടു, പ്രാർത്ഥിക്കണം. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ എപ്പോഴും ഇവിടെ കാണുമ്പോൾ ചോദിക്കൂല, കാരണം ഈ കൊച്ചിന് വിഷമാവില്ലേ, അതുകൊണ്ട് ചോദിക്കൂല, ആരോടും പറയില്ല. അമ്മയുടെ അടുത്ത് ശരണമില്ലാതെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അങ്ങനെ കൊച്ചിന് കുറവായി. രണ്ടായിരത്തി ഇരുപത് ഇപ്പം ഇവർ ലീവിന് വന്നാണ്. മോളുടെ അസുഖം പൂർണ്ണമായിട്ടും മാറി. അമ്മയ്ക്കും യേശുപ്പയ്ക്കും അനേകായിരം നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ ചെറിയ മോളുടെ കുട്ടിക്കാണ്. അവൾ കുഞ്ഞാ, ചെറിയ മോൾക്ക് ചെറിയ ജോലിയുണ്ട്. അവൾ കുഞ്ഞായെന്ന് തുടങ്ങി എൻ്റെ അടുത്തായിരുന്നു. ഞാൻ പെൻഷൻ പറ്റിയപ്പോൾ അവൾ എൻ്റെ അടുത്തായിരുന്നു. എപ്പോഴും അതിന് ചുമ നീർദോഷമൊക്കെയാണ്. പക്ഷേ ഒരു ദിവസം ഞാനിങ്ങനെ കിടന്നപ്പോൾ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഒരു ദിവസം സ്കൂളിൽ പോയാൽ പിറ്റേ ദിവസം അതിന് സ്കൂളിൽ പോകാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞിനിങ്ങനെ ഇതുപോലെ ചുമ വരരുത്, അവളുടെ സ്കൂളിങ് മുടങ്ങരുത്. അങ്ങനെ ഞാനൊരു കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ കിടന്നു. അപ്പം ഞാൻ ആ കൊച്ചിൻ്റെ വീട്ടിലായിരുന്നു. രാത്രിയിൽ ഞാനൊരു വലിയ പശുവിനെ സ്വപ്നം കണ്ടു. ആ പശുവിൻ്റെ ഒപ്പം ഒരു സിസ്റ്ററിനെയും കണ്ടു. ഈ സിസ്റ്റർ കൊച്ചിൻ്റെ അടുത്ത് വന്ന് നെഞ്ചത്ത് തലോടി അങ്ങ് പോയി. ഞാൻ നേരം വെളുത്ത് എഴുന്നേറ്റ് എൻ്റെ കൊച്ചിന് മോളോട് പറഞ്ഞു, മോളെ, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, എന്താ ഈ പശുവിനെ കണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ന് വരെ പിന്നെ കൊച്ചിന് വല്ലപ്പോഴും ഒരു ചുമയൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരിക്കലും ഒരു സ്കൂളിങ് മുടങ്ങുമോ അങ്ങനെ ഒരു വിഷയമോ എൻ്റെ കുഞ്ഞിന് ഉണ്ടായിട്ടില്ല. പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ അനിയത്തിയുടെ മരുമോന് യു കെയിലായിരുന്നു. അവന് ക്യാൻസർ, തൊണ്ടയിൽ ക്യാൻസറാന്ന് ഡിക്റ്റേറ്റ് ചെയ്തു. അവിടെ ചികിത്സയൊക്കെ ചെയ്തു. അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ ചേച്ചി ആൻറ്റി എനിക്ക് ഇങ്ങനെ സുഖമില്ല, എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയണം. ഞാൻ പറഞ്ഞു, നൂറ് ശതമാനം മോന് വിശ്വസിക്കാം, അമ്മ കൈവിടില്ല. അവൻ ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ നിയോഗത്തിൽ എന്നെ എഴുതി വെച്ച് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുത്തതാണ്. എല്ലാ മൂന്ന് മാസവും കൂടുമ്പോഴും പുതുക്കാറുണ്ട്. നിയോഗമായിട്ട് എഴുതി. പിന്നെ അവൾ മോൻ്റെ ഭാര്യ, എൻ്റെ അനിയത്തിയുടെ മോള് നാട്ടിൽ വന്നു, ഓൺലൈൻ ഉടമ്പടി എടുത്തു. അച്ഛനെ കാണാൻ വേണ്ടി നിന്നു. പക്ഷേ അച്ഛൻ അന്ന് അയർലൻഡിന് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. വേറൊരു അച്ഛൻ അനുഗ്രഹിച്ചു, ഫോട്ടോയൊക്കെ അനുഗ്രഹിച്ചു വിട്ടു. ഇപ്പോൾ ആ കൊച്ചിൻ്റെ കീമോ എല്ലാം കഴിഞ്ഞു. അവൻ ക്യാൻസറിൽ നിന്ന് പൂർണ്ണമായി മുക്തിയായി. അവനും നാട്ടിൽ വരും, നാട്ടിലുണ്ടിപ്പോൾ. അവൻ നാട്ടിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയും. പിന്നെ നാലാമത്തെ ഉടമ ഇതെന്ന് പറഞ്ഞാൽ, എനിക്കിവിടെ വരാൻ പുതുക്കാനൊക്കെ വരുമ്പോൾ ആരെങ്കിലും കൂടെ വേണം. എനിക്ക് ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്, വാൽവ് റീപ്ലേസ് ചെയ്തതാണ്. എന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ മക്കൾക്കും ഭർത്താവിനും ഭയങ്കര പേടിയാണ് എന്നെ തന്നെ വിടാൻ. അപ്പോൾ ഞാൻ പുതുക്കാൻ സാധാ വരുമ്പോൾ എല്ലാ മാസവും ഞാൻ വരും. സാധാ വരുമ്പോൾ ഇവക്കടെ അമ്മാമ്മ എനിക്ക് കൂട്ട് വരും. പിന്നെ പുതുക്കാൻ വരുമ്പോൾ എൻ്റെ ഇളയ മോളും മരുമോനോ ആരെങ്കിലുമൊക്കെ വരും, എൻ്റെ ഭർത്താവും വരും. പക്ഷേ എപ്പോഴും അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല, അവർക്ക് ജോലിയൊക്കെ ഉള്ളതാണ്. എനിക്ക് പുതുക്കേണ്ട സമയമായി. ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ കൂടെ ഒന്ന് വന്നം, എനിക്ക് പോയേ പറ്റൂ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, മാതാവ് ഇവിടെ ഉണ്ട്, നീ എന്തിനാ ഈ ആലപ്പുഴ വരെ പോണത് എന്നും പറഞ്ഞ് എന്നെ കുറേ ചീത്ത പറഞ്ഞു. ഞാൻ വിഷമിച്ചു. ഞാൻ അപ്പം മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് കേട്ടല്ലോ പറഞ്ഞു നോക്കേ, മാതാവിന് എന്നോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നാളെ രാവിലെ, പിറ്റേ ദിവസമാണ് എനിക്ക് വരേണ്ടത്, നാളെ രാവിലെ ചേട്ടൻ എണീക്കുമ്പോൾ ആദ്യം പറയണ വാക്ക് എൻ്റെ കൂടെ കൃപാസനത്തിൽ വരാ എന്നാണ്. പക്ഷേ എനിക്ക് ഞാൻ നുണ പറഞ്ഞു, എൻ്റെ കൂടെ ഒരു കൂട്ടുകാരിയുണ്ട്, ഒരു കൂട്ടുകാരിയുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെയല്ല പോണേ ഞാൻ നുണ പറഞ്ഞു. എനിക്കത് വളരെ വിഷമായിരുന്നു. നുണ പറഞ്ഞു പോയി. എന്തെങ്കിലും ആപത്ത് വന്നാൽ എൻ്റെ മക്കൾക്ക് സങ്കടം, എൻ്റെ ഭർത്താവിന് സങ്കടം, അനുസരണക്കേട്. അങ്ങനെ ഞാൻ വിഷമിച്ചു. രാത്രി എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ആരോടും മിണ്ടിയില്ല, കൊന്തയില്ലിക്കൊണ്ടിരുന്നു. എൻ്റെ ജോലിയെല്ലാം ചെയ്തു. ഭർത്താവിന് പിറ്റേ ദിവസത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചു. പക്ഷേ രാത്രി എനിക്കത്ര ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഞാനൊരു നാലരയ്ക്ക് അലാം വെച്ചു. ഞാൻ പല പ്രാവശ്യം എഴുന്നേറ്റ് സമയം നോക്കി. ഞാനൊരു മൂന്നരയൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ ഈ കൃപാസനാണ് സ്വപ്നം കാണുന്നത്. ഈ അച്ഛൻ, ജോസഫ് അച്ഛൻ എൻ്റെ കൂടെ ഇങ്ങനെ നടന്ന് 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 അങ്ങേ അറ്റം വരെ വരുക. ഞാൻ വിചാരിക്കണ്ട, അയ്യോ ഈ അച്ഛൻ എന്നെ അറിയില്ല, പിന്നെ അച്ഛൻ എന്നെ എന്നെ ഇങ്ങനെ അറിയണ പോലെ സംസാരിക്കണേ. ഞാനിങ്ങനെ പുറകിൽ നിന്നിങ്ങനെ പുറകെ അച്ഛൻ്റെ പുറകെ പോയി, ഇല്ല വാതുക്ക വരെ പോയി. അപ്പോൾ അച്ഛൻ എന്നിട്ടങ്ങ് പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഉടമ്പടി പത്രമുണ്ട് പുതുക്കാനുള്ളത്, അത് ഞാനിങ്ങനെ വെടുത്തി പിടിച്ചേക്കുക. അപ്പോൾ എൻ്റെ അടുത്തേക്ക് ഒരു കൊച്ച്, ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു ആങ്കൊച്ചാ, ഇപ്പോഴത്തെ ആ പിള്ളേരുടെ വേഷമല്ല കേട്ടോ, ഒരു പഴയ വെളുത്ത ഷർട്ട്, ഹാഫ് കൈ, ഈ പോലീസുകാരുടെ പഴയ നിക്കർ പോലത്തെ ലൂസായിട്ടുള്ള കാക്കി നിക്കറ്, ഇതൊക്കെ ഇട്ട് ഒരു മെല്ലിച്ച കൊച്ചൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അതെന്നോട് പറഞ്ഞു, അമ്മാമ്മ എന്തിയാ ഇവിടെ നിൽക്കണേ? ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് പുതുക്കാനാ. ഇങ്ങോട്ടോ ഞാൻ പുതുക്കിത്തരാം. ഞാൻ കൊടുത്തില്ല, കാരണം ഇവൻ കൊണ്ട് കീറി കളഞ്ഞെങ്കിലോ എന്നോർത്ത് ഞാൻ ബലം പിടിച്ചു. അപ്പോൾ അവൻ എന്നോട് നിങ്ങൾ വിട് എന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് അവൻ കൊണ്ടുപോയി ഇല്ല മൂന്നാമത്തെ കൗണ്ടറിൽ കൊണ്ടുപോയി അവൻ അതിൽ തേര് തര ഒപ്പിട്ട് വെച്ചു. എന്നിട്ട് അത് എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ആ ഇനി ഇതിനകത്ത് സീല് വെക്കണമല്ലേ? ആ ഞാൻ സീല് വെച്ച് തരാട്ടോ എന്നും പറഞ്ഞ് അത് അപ്പുറത്ത് കൊണ്ടുപോയി സീല് വെച്ച് തന്നു. എന്നിട്ട് ആ കൊച്ചെന്നോട് പറയുവാണേ, ഇപ്പം സമയം വൈകിയില്ലല്ലോ, ഇനി പൊക്കോട്ടോ, പേടിക്കൊന്നും വേണ്ട. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ അലാം അടിച്ചു. ഞാനും ചേട്ടനും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ ചേട്ടൻ എന്നോട് ആദ്യമായിട്ട് പറഞ്ഞു, നീ തന്നെ പോകണ്ട, ഞാനും കൂടെ നിൻ്റെ വരാം. അങ്ങനെ ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു. അങ്ങനെ ഈ വീട്ടിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ചേട്ടൻ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ ഏക്കണ ടൈപ്പല്ല. അങ്ങനെ ഒരു പ്രാവശ്യം ഒന്നും പറഞ്ഞാലും കേൾക്കില്ല. അപ്പം ഞാനെന്ത് ചെയ്യും, ഞാൻ മാതാവിൻ്റെയും യേശോപ്പയുടെയും ഗീവർസാദയുടെയും ഫോട്ടോ വെച്ചിട്ടുണ്ട് അവിടെ ചെന്ന് പറയും, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിക്കാനുണ്ട് മാതാവേ, ഞാൻ എന്താ ചെയ്യണ്ടേ? മാതാവ് ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കണം. അത് ഉറപ്പായിട്ടും അത് സമ്മതിച്ചിരിക്കും. ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് വീട്ടിൽ താമസം. ഇളയ മോളിടയ്ക്കൊക്കെ വരും. ഞങ്ങൾ രണ്ടുപേരും ഹാർട്ട് പേഷ്യൻ്റാണ്. എന്നാലും ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വണ്ടി ഓടിക്കും ചേട്ടൻ. എന്നാലും ഞങ്ങൾ ദൂരത്തേക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ എവിടെ പോയാലും ഞാൻ യേശോപ്പയോട് പെർമിഷൻ ചോദിക്കും, ഞാൻ പോവാട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ വന്നേ. ഒരു ദിവസം ഞാൻ പോയപ്പോൾ ഈ മാതാവിൻ്റെ ഇതെടുത്തില്ല, ഇതെപ്പോഴും എൻ്റെ ബാഗിൽ കാണും, ഇതെനിക്കൊരു ഉറപ്പാണ്. അപ്പം ഞാൻ എടുത്തില്ല. ഞാൻ വാതിൽ ലോക്ക് ചെയ്യാൻ നേരത്തെ എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു, നീ എന്താ ഇന്നെടുക്കാഞ്ഞേ? അപ്പം ഞാൻ വേഗം തിരിച്ചു വന്ന് ഡോറ് തുറന്ന് മാതാവിനെ എടുത്ത് കൈ പിടിച്ചു. അപ്പം തുടങ്ങിയ ഒരു മണം എനിക്ക് മനസ്സിലായില്ല ഇതെന്ത് മണമാണെന്ന്. ഈ മണം ഒരു രണ്ട് കിലോമീറ്ററോളം ഞങ്ങൾ യാത്ര ചെയ്തപ്പോഴും ഈ മണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, പെർഫ്യൂമെല്ലാം തേച്ചിട്ടുണ്ടോ? ഇല്ല, ഒന്നും തേച്ചിട്ടില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായ മാതാവിൻ്റെ മണമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു പോയി, ഞാൻ കരഞ്ഞു പോയി. കാരണം ഒന്നുമല്ലാത്ത എന്നെ ഇത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞാനാര്? പിന്നെ എൻ്റെ കൊച്ചുമോള്, എൻ്റെ ഇളയ മോളുടെ കുട്ടി എൻ്റെ കൂടെ കിടക്കും. അവിടെ രാത്രിയൊക്കെ അസ്വസ്ഥതയാണ് അവൾക്ക്, അലർജി, ഉറക്കമില്ലായ്മ. അപ്പം അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ല എനിക്ക്. നാലിലേക്ക് എനിക്ക് അലാം വെച്ച് എണീക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ പ്രത്യക്ഷീകരണ പായത്തിൽ വൈകി പ്രാർത്ഥിക്കുക. ഞാൻ കിടന്നു. പക്ഷേ അപ്പം തന്നെ ഈ മാതാവിൻ്റെ മണം എന്നെ കട്ടിൽ മുഴുവൻ ചുറ്റുവാണ്. ഞാൻ വേഗം എഴുന്നേറ്റു. ഞാൻ വിചാരിച്ചു മാതാവിന് ഞാൻ പ്രാർത്ഥിക്കണമായിരിക്കും ഇഷ്ടം. ഞാനങ്ങനെ എഴുന്നേറ്റു, പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്ങനെ വലുതും ചെറുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നു. പിന്നെ ഇനിയും മാതാവ് എൻ്റെ ജീവിതകാലം മുഴുവൻ ഇത് തുടർന്ന് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മക്കളും മരുമക്കളും എൻ്റെ കൊച്ചുമക്കളും ദൈവ തിരു തിരുസന്നദ്ധിയിൽ വിശ്വാസത്തോടെ ജീവിക്കണം, കാണണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം. ഇവരൊക്കെ ന്യൂ ജനറേഷനാണ്, യു എസിലാണ്. എങ്കിലും അവർ മലയാളമൊക്കെ അറിയാം, അവർക്ക് ബൈബിളൊക്കെ വായിക്കാൻ അറിയാം, അവർക്കൊക്കെ ഇംഗ്ലീഷ് ബൈബിളുണ്ട്, അവർ വായിക്കും. എൻ്റെ ആഗ്രഹവും അതാണ്, ഇതെല്ലാം സാധിച്ചു തരും എന്ന് ഓർത്ത് ഞാൻ ദൈവത്തിനും അമ്മയ്ക്കും നന്ദി പറയുകയാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഏറ്റവും മനോഹരമായിട്ടൊരു ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യം കേൾക്കുവാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതാണ്. ഉടമ്പടിയിലേക്ക് വരുവാനായിട്ടുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം പറഞ്ഞു. ഇപ്പോൾ ഈ കൊച്ചുമകളുടെ സാക്ഷ്യം ഇതിലുള്ളതുകൊണ്ടാണ് കൊച്ചുമകൾ ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കൊരു ഒരു സ്കിന്നിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് ഉടമ്പടിയിലൂടെ മാറിപ്പോയി. അപ്പോൾ നമ്മൾ ഈ സാക്ഷ്യം പറയുന്നവർ ഒരു മൂന്നാല് പേരുടെ സാക്ഷ്യമുണ്ടെങ്കിൽ ഒരാളെങ്കിലും അൾത്താരയിൽ കൊണ്ടുവരണം. അതൊരു സാക്ഷ്യത്തിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് പ്രാർത്ഥിച്ച ആളും പ്രാർത്ഥന ലഭിച്ച ആളും അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ച ആളും ഒരുമിച്ച് വരുമ്പോഴാണ്. അപ്പോൾ കൊച്ചുമകളുടെ സാക്ഷ്യമുള്ളതുകൊണ്ടാണ് ഈ അൾത്താരയിൽ ആ മകൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്വപ്നം എന്ന് പറയുന്നത്. നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം, മാതാവ് അല്ലെങ്കിൽ ഉടമ്പടിയിലുള്ളവർ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നതായിട്ട്, അല്ലെങ്കിൽ ജീവിതത്തിലെ നിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് സ്വപ്നങ്ങൾ കാണുന്നതും, അത് ഇങ്ങനെ ഇപ്പോൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ ഈശോനെ മാതാവിനെ സ്വപ്നം കാണുന്നത് പോലല്ലല്ലോ. അതിന് വ്യക്തമായിട്ട് ഒരു ഉത്തരം കൂടി ആ സ്വപ്നത്തിലുണ്ട്. നമുക്കറിയാം, ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ സ്വപ്നം കാണുന്നതും ദർശനം കാണുന്നതും അതിന് തത്തുല്യമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നതുമൊക്കെ അത് ഭയങ്കര ശക്തമാണെന്ന് ഈശോയുടെ ജനനത്തിനെ കുറിച്ച് ഔസേപ്പിതാവിനും ഒരു സ്വപ്നത. അപ്പം അത്രയും ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ഏറ്റവും വലിയൊരു ഉപകരണം ഇതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം ഈ അമ്മയുടെ സാക്ഷ്യത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളത് ഉടമ്പടി പുതുക്കുവാനായിട്ട് വരുന്നതിന് മുമ്പുള്ള കാര്യമാണ്. അത് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഇത്രയും ഒരു അനുഭവമായിട്ട് തോന്നുമെങ്കിൽ അത് അനുഭവിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രയും ബോധ്യം ഉണ്ടാകുന്നതുകൊണ്ടാണല്ലോ ഇത്രയും. അപ്പം ഒരു ഹാർട്ടിന് ബുദ്ധിമുട്ടുള്ളതാണ്, ഇത്രയും എല്ലാം കഴിഞ്ഞ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ തിരു ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടം വരെ വന്ന്, അപ്പോൾ ഇവിടെ വന്ന് മാതാവിനെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് തിരിച്ചു പോകുമ്പോൾ അപ്പോൾ ഒരു ബോധ്യമില്ലാതെ ഒരാൾക്കും ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരാനായിട്ട് പറ്റില്ല. അപ്പം വ്യക്തിപരമായിട്ട് ആ സ്വപ്നം കണ്ടതും ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടതും ഈശോയെ പോലെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടതും ഉടമ്പടി പുതുക്കാനായിട്ട്, അപ്പം അതിന് വെറുതെ സ്വപ്നം കണ്ട പിറ്റേ ദിവസം തന്നെ ജീവിത പങ്കാളിയുടെ കയ്യിൽ നിന്ന് അതിന് തത്തുല്യമായിട്ട് ഒരു ഉത്തരം ലഭിച്ചു എന്നുള്ളതും അതും വളരെ വ്യക്തമായിട്ട്. അപ്പം അത്രയും അത്രയും കമ്മ്യൂണിക്കബിളായിട്ട് ദൈവം നമ്മുടെ മുൻപിൽ നമ്മുടെ മുൻപിൽ ഉണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ദൈവം ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു എക്സ്ട്രാ സ്റ്റെപ്പ്. ഇപ്പം എല്ലാവരുടെയും ഒരു ഫസ്റ്റ് യുക്തി, മാതാവ് എല്ലായിടത്തും മാതാവിന് ശക്തിയില്ലെന്നുള്ളതല്ല ഇവിടെ നമ്മൾ തെളിയിക്കണത്. മാതാവിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. എല്ലാ മാതാവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കുടുംബത്തിലും, നിങ്ങളിവിടെ നിന്ന് പോയാലും നിങ്ങൾ ദേവാലയത്തിൽ പോകണമെന്നാണല്ലോ നമ്മൾ പറയുന്നത്. പക്ഷേ ഈ ഇടങ്ങളിലെ പ്രത്യേകത, ഈ ഇടത്തെ പ്രത്യേകത, ഒരു ഉടമ്പടി എടുത്തൊരു ഫോക്കസ് ചെയ്യേണ്ട ഈ ഇടത്തെ പ്രത്യക്ഷീകരണമാണ് പ്രത്യേകത. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടങ്ങൾ, അത് ലൂർദായാലും ഫാത്തിമ ആയാലും വേളാങ്കണ്ണി ആയാലും ആ ഇടത്ത് പ്രത്യേകമായിട്ട് ജനങ്ങൾ പോവുകയും അവിടുന്ന് ദൈവാനുഭവം ലഭിക്കുകയും ചെയ്യുന്നത് ആ പ്രത്യക്ഷ ഇടത്തെ ലോകമെമ്പാടും അല്ലെങ്കിൽ സഭ അംഗീകരിക്കാൻ അതൊരു കാരണമാവും. ഇപ്പം ഇവിടെ പറയുന്ന ചെറുതും വലുതുമായ സാക്ഷ്യങ്ങൾ റെക്കോർഡ് ചെയ്യുകയും ഫയൽ ചെയ്യുകയും അതെല്ലാം ആവശ്യത്തിലേറെ സാക്ഷ്യങ്ങളായി. പക്ഷേ ഈ ഒരു സഭയൊരു ബൃഹത്തായ ഒരു ബോഡി ആയതുകൊണ്ട് നമുക്കൊരു പെട്ടെന്ന് നാല് പേര് കൂടി ഒരു പ്രത്യക്ഷ നടന്നെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കത്തൊന്നുമില്ല ഇവിടെ. ഇത് ചിലപ്പോൾ ഒരു പത്തോ നൂറോ വർഷം ഇനിയും കഴിയുമ്പോഴായിരിക്കും ഇത് അംഗീകരിക്കപ്പെടുന്നത്. കാരണം അതങ്ങനെയാണ്. ഇപ്പം ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ളവർക്കറിയാം, വിശുദ്ധൻ ചത്ത് മണ്ണടിഞ്ഞ് നൂറ് വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും വിശുദ്ധ നാമാകരണ ചടങ്ങ്. അപ്പം അത് ഒരു വലിയൊരു പഠനമൊക്കെ വേണം. പക്ഷേ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തെളിവുകൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതത്തിലുള്ളവരും ഒരുപോലെ പ്രാർത്ഥിച്ച അനുഭവം കിട്ടുന്ന ഒരിടം ഈ ലോകത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്, പ്രത്യേകിച്ച് ഒരു മരിയൻ തീർത്ഥാടനം. അപ്പം അത്രത്തോളം ദൈവ ഇടത്തെ പ്രത്യേകം എടുത്തു. അപ്പം ഇവിടെ വരുന്നവർ ഇതിനകത്ത് കയറുമ്പോൾ തൊട്ട് അനുഭവം കിട്ടുന്നു, വാതിക്കൽ കൂടെ പോയപ്പോൾ ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചപ്പോൾ അനുഭവം കിട്ടുന്നു, ഇഷ്ടംപോലെ പേര് പറയുമ്പം ഇവിടെ ഒരു ദൈവസാന്നിധ്യം ഉണ്ടെന്നാണ് അതിൻ്റെ യുക്തി. ആ ദൈവസാന്നിധ്യം അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പം അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ നമ്മൾ ഇത്രത്തോളം ഓൺ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അമ്മ ഇങ്ങനെ കൂടെ നിൽക്കുന്ന അനുഭവങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ വീണ്ടും സുഗന്ധാഭിഷേകത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം മാതാവിൻ്റെ ഒരു ഓർമ്മ മനസ്സിലുണ്ടാകുമ്പോൾ, ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അപ്പം തന്നെ അങ്ങനെ സുഗന്ധം എന്നറിയാന്നൊക്കെ പറയണത് അത് ഒക്കെ ഒരു വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് ഒരുപാട് പേര്. അപ്പം ഇതുപോലെ വ്യക്തമായിട്ട് അനുഭവം ലഭിച്ചിട്ടാണ് ഓരോ വ്യക്തിയും ഇവിടെ നിന്ന് പോകുന്നതും വീണ്ടും സാക്ഷ്യം പറയുമ്പോൾ. നേരെ പ്രത്യേകിച്ച് അമ്മയ്ക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും, ഈ അമ്മയിലൂടെ മറ്റുള്ളവർക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും, ഏറെ പ്രത്യേകിച്ച് പരിശ ഈശോയും മാതാവുമായിട്ട് ഇത്രയും റിലേറ്റ് ചെയ്തൊക്കെ സംസാരിക്കാൻ പറ്റുന്നതിന് നൽകിയ കൃപയ്ക്കുമെല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.